ദക്ഷിണ കൊറിയയിൽ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചു. അതോടൊപ്പം പട്ടാള നിയമം പ്രാബല്യത്തിൽ വന്നതായിട്ട് പ്രസിഡന്റ് യൂൺ സുക് യോൺ ഔദ്യോഗികപരമായി തന്നെ നിലപാടെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിസന്ധി ആ രാജ്യത്തുണ്ടായി. ഭരണപക്ഷം പ്രതിപക്ഷം ഒന്നടങ്കം എതിർത്തു. പാർലമെന്റ് മുഴുവൻ സൈനികരെ കൊണ്ട് വളഞ്ഞു നിർത്തി അതിനിടയിലൂടെ നുഴഞ്ഞു കയറിക്കൊണ്ട് പാർലമെന്റ് അംഗങ്ങൾ അടിയന്തര പാർലമെന്റ് കൂടി ഈ നിയമം അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന പുറത്തിറക്കി. അല്ലെങ്കിൽ പാർലമെന്റിന്റെ അംഗങ്ങൾ വോട്ടെടുപ്പിലൂടെ ഈ നിയമത്തിന് എതിർത്ത് വോട്ട് ചെയ്തു. ഗത്യന്തരമില്ലാതെ ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് യൂൺ സുക് യോൺ അടിയന്തരാവസ്ഥ പിൻവലിച്ചു. രാത്രി നിയമം കൊണ്ടുവരുന്നു, നേരം വെളുക്കുമ്പോഴേക്ക് നിയമം എടുത്തു കളയുന്നു. എന്താണ് ഇവിടുത്തെ ഇവിടെ നടന്ന സംഭവങ്ങൾ എന്നുള്ളത് അന്താരാഷ്ട്ര യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഈ ബന്ധങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇപ്പൊ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഓരോരോ രാജ്യത്ത് എന്തൊരു സംഭവം നടന്നാലും അതിന് നിലവിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സാഹചര്യങ്ങളോ അവസ്ഥകളോ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ് പരിശോധിക്കുന്നത്. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൺ സുക് യോൺ പറയുന്ന കാര്യം, ഉത്തര Korea ഉത്തര Korea നമുക്കറിയാം റഷ്യയോടും ചൈനയോടും ഇറാനോടൊപ്പം ചേർന്ന് നിന്നിട്ടാണ് ഉത്തര Korea എല്ലാ കാലത്തും പ്രവർത്തിച്ചു വരുന്നത്. ഒരു ഏകാധിപതിയാണ് ഉത്തര കൊറിയയുടെ പ്രസിഡന്റ് എന്നുള്ള കാര്യം നമുക്കറിയാം. അവർ പറയുന്ന അദ്ദേഹം പറയുന്ന കാര്യം, ദക്ഷിണ കൊറിയയുടെ പ്രതിപക്ഷം ഉത്തര കൊറിയയുടെ സർക്കാരുമായിട്ട് അല്ലെങ്കിൽ അവരുടെ ആളുകളുമായിട്ട്, കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഉദ്ദേശിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ഈ രാജ്യത്തിന് ഒറ്റുകൊടുത്ത് ഒറ്റുകൊടുക്കുന്നുണ്ട്, അവരെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റ് നമ്മുടെ ശത്രു രാജ്യത്തെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ഒതുക്കാൻ വേണ്ടി, ആ കമ്മ്യൂണിസത്തിന്റെ നയ നിലപാടിനെ ഇല്ലാതാക്കാൻ വേണ്ടി നിയമം കൊണ്ടുവരികയും അവരെ തുറങ്കിലടക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. നാണം കെട്ട രാജ്യവിരുദ്ധ ശക്തികളെ ഇല്ലാതാക്കാൻ താൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളപ്പുറം അല്ലെങ്കിൽ ചിന്തക്കപ്പുറമുള്ള പ്രവൃത്തി ചെയ്യും എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇതിനോടനുബന്ധിച്ച് തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്നും ദക്ഷിണ കൊറിയയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. സൈനിക നിയമം ചുമ ചുമത്താൻ വേണ്ടി അനുവ ചുമത്താൻ അനുവദിക്കില്ല എന്നാണ് പാർലമെന്റ് കൂടിയിട്ട് പറഞ്ഞത്. ഇത്തരമൊരു നിയമം ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല, അത് വിമർശിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ഉത്തര Korea അല്ല ദക്ഷിണ Korea. ഉത്തര കൊറിയയിൽ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണമാണ്.
അത് അതിന് സമാനമായിരിക്കുന്ന ഒരു ഭരണം ദക്ഷിണ കൊറിയ നടത്താൻ വേണ്ടി സാധിക്കുകയില്ല, അതുകൊണ്ട് ആ നിയമം അംഗീകരിക്കില്ല എന്ന് പാർലമെന്റിൽ പുതിയൊരു നിയമം അവതരിപ്പിച്ചു. അങ്ങനെ ഒരു ഭരണഘടനയിൽ പാർലമെന്റിലെ ഭൂരിപക്ഷം നൂറ്റി തൊണ്ണൂറോളം എം പിമാർ നുഴഞ്ഞു കയറി നിയമം പാസാക്കി എന്നാണ് പറയുന്നത്. ഈ എടുത്ത് എടുക്കപ്പെട്ട നിയമത്തിന് വിരുദ്ധമായിരിക്കുന്ന നിയമം പാസാക്കി, അതോടുകൂടി അത് അസാധുവായി എന്നാണ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത് കാലഘട്ടത്തിലാണ് സമാനമായിരിക്കുന്ന മറ്റൊരു വിഷയം അവിടെ ഉണ്ടായത്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്ന് പറയുന്നു. പി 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 ആണ്, പീപ്പിൾസ് പവർ പാർട്ടി. അവരാണിപ്പോൾ ഭരിക്കുന്ന ദക്ഷിണ കൊറിയയുടെ യൂൺസുക് യോണിന്റെ പാർട്ടി എന്ന് പറയുന്നത്. ആ പാർട്ടിയിൽ തന്നെ ആ പാർട്ടി അംഗങ്ങളും അതോടൊപ്പം തന്നെ അതിനോടൊപ്പം പ്രതിപക്ഷ അംഗങ്ങളും ചേർന്നുകൊണ്ടാണ് ജനവിരുദ്ധമായിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ നിലപാടുകൾ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇതിനെ ശക്തമായിട്ട് എതിർത്തു. ഇത്തരം ഒരു നയ നിലപാട് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല, ജനാധിപത്യ രാജ്യത്ത് ജനവിരുദ്ധമായിരിക്കുന്ന അല്ലെ ജനാധിപത്യ വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയെ ഏതൊരു ഭരണാധികാരി കൊണ്ടു വന്നാലും അംഗീകരിക്കാൻ പറ്റില്ല, ഉത്തര കൊറിയയോട് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊക്കെ യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ പ്രതികരണമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അമേരിക്ക മൗനത്തിലാണ്. അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും സഖ്യകക്ഷിയായിട്ടാണ് ദക്ഷിണ കൊറിയ അറിയപ്പെടുന്നത്. അപ്പോൾ അവരുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് എല്ലാ രീതിയിലുള്ള ഇടപാടുകളും ചെയ്യാറുള്ളത്. ഉത്തര കൊറിയ എല്ലാ സമയത്തും ഭീഷണിപ്പെടുത്താറുള്ളത്. കിങ് ജോ കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഏകാധിപതിയാണ്. ഏകാധിപത്യ നിലപാടുകളാണ് എടുക്കാറുള്ളത്. ആ നിലപാടിനെതിരെ പല ഘട്ടങ്ങളിലും ദക്ഷിണ കൊറിയ സംസാരിക്കാറുണ്ട്. അതിനൊക്കെ അമേരിക്കയുടെ പിന്തുണ ഉണ്ടാവാറുണ്ട്. ദക്ഷിണ കൊറിയയുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഏതറ്റം വരെ പോകാൻ തങ്ങൾ തയ്യാറാണെന്ന് അമേരിക്ക ഇതിനു മുമ്പ് തന്നെ പറഞ്ഞതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഈ കാര്യത്തിൽ അമേരിക്ക മൗനം പാലിക്കുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒത്താശയോട് കൂടിയാണോ ഈ കാര്യം ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ ലോകത്ത് ഏതൊരു രാജ്യത്തിന്റെ അകത്തും ആഭ്യന്തരപരമായിരിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പങ്കാളിത്തം അമേരിക്കക്ക് സാധാരണ ഇതിൽ ഉണ്ടാവാറുണ്ട്. അതെവിടെ നോക്കിയാൽ സുഡാനിലെ വിഷയങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ആ സുഡാനിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് അവിടെ സുഡാന്റെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ബഷീറിന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ സൈനികരുടെ ഭരണത്തിലേക്ക് ആ രാജ്യത്തെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ സൈനികർ രണ്ട് വിഭാഗമായിട്ട് പിരികയും അവർ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളാണ് ഇതിനിടയിൽ മരണപ്പെട്ടത്. ഇപ്പോഴും അവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. പല മധ്യസ്ഥതയൊക്കെ നടന്നിരുന്നു. ആ മധ്യസ്ഥക്കൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. സുഡാനെ തന്നെ രണ്ട് കഷ്ണമായിട്ട് വെട്ടിമുറിച്ചിട്ടാണ് ആ പ്രശ്നങ്ങളൊക്കെ അമേരിക്ക അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളിൽ തെമ്മാടി രാജ്യ തെമ്മാടി പട്ടികയിൽ ലിസ്റ്റിൽപ്പെട്ട രാജ്യമായിരുന്നു സുഡാൻ. ആ അതിൽപ്പെട്ട രാജ്യമാണ് സിറിയ. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് ഈ സ്ഥിതി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ശക്തമായിരിക്കുന്ന ഒരു ഐക്യനിര ഉണ്ടായി വരുന്നുണ്ട്. അതില്ലാതാക്കുക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യമാണ്. അത് മുൻപ് പറയപ്പെട്ടതാണ്. അതിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന രാജ്യത്തിന്റെ പേരായിട്ട് പറയുന്നത് റഷ്യ, ചൈന, Korea, ഇറാൻ കൂട്ടുകെട്ട്.
ഇറാനെ പറ്റി പറ്റി പ്രത്യേകമായിട്ട് പറയുന്നത് അൻപത്താറോളം മുസ്ലിം രാജ്യങ്ങളിൽ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് പോർക്കളത്തിൽ വിജയം വരെ നേർക്കുനേരെ സൈനികരെ നയിക്കാൻ വേണ്ടി നയിക്കാൻ പാകത്തിൽ കെൽപ്പും കരുത്തും ശക്തിയും മനധൈര്യമുള്ള ഒരേ ഒരു രാജ്യമാണ് അത് ഇറാനാണ്. അത് ഇറാൻ ആർക്കെതിരാണ്? അമേരിക്കക്കെതിരാണ്, എല്ലാ കാലത്തും എതിരാണ്. ഇറാഖ് ഈ അമേരിക്കൻ യുദ്ധം നടന്ന കാലത്ത് പോലും എട്ട് വർഷത്തോളം അമേരിക്കയും എട്ട് വർഷത്തോളം ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടത്തി പത്ത് ലക്ഷത്തോളം ആളുകൾ മരിച്ച ഭീമാകാരമായിരിക്കുന്ന ഒരു യുദ്ധം നടന്നിരുന്നു. അത് അത് ഇറാഖിന്റെ തെറ്റായിരിക്കുന്ന പ്രവണതക്കെതിരെ ഇറാന്റെ പ്രതികരണം എന്നുള്ള രീതിയിലാണ് അന്ന് അതിനെക്കുറിച്ചൊക്കെ വ്യാഖ്യാനിച്ചത്. അപ്പോൾ ഈ യുദ്ധത്തിന് ശേഷം സാമ്പത്തികപരമായ രീതിയിൽ വല്ലാതെ തകർന്നു ഇറാൻ. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം പെട്രോളിയം ഉള്ളത് കൊണ്ട് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. സൗദി അറേബ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെട്രോളിയമുള്ള രാജ്യത്തിന്റെ പേര് ഇറാഖ് എന്നാണ് ഇന്ന്. എന്നാൽ ഇന്ന് അത് ദാരിദ്ര്യ രാജ്യത്തിന്റെ ദാരിദ്ര്യമുള്ള രാജ്യത്തിന്റെ പേരിലാണ് ഇറാഖ് അറിയപ്പെടുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം അതിന്റെ കെടുതിയുമാണ്. അപ്പൊ അത്രയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും വിഷയങ്ങളും ഈ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ പോലും അമേരിക്ക ഇറാനോട് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അവരുടെ ഭൂമിക വിട്ടുതരണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഇറാൻ അത് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ചരിത്രപരമായിരിക്കുന്ന സംഭവമായിട്ട് തന്നെ ചരിത്രകാരന്മാർ വിശദീകരിച്ചതാണ്. ഇത്രയും വലിയ ശത്രു രാജ്യമായിട്ട് പോലും അവർ ആക്രമിക്കാനുള്ള അവസരം ഉപയോഗിക്കുന്നതിന് പകരം ഇറാഖിനേക്കാളും വലിയ ശത്രു അമേരിക്കയാണ്, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി സാധിക്കില്ല, അവർ ചതിയന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾ നിൽക്കില്ല എന്ന് പറഞ്ഞു. അറബ് രാജ്യങ്ങളൊക്കെ പരമാവധി മുസ്ലിം രാജ്യങ്ങളൊക്കെ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അവരുടെ ഭൂമിക വിട്ടുകൊടുത്തപ്പോൾ ഇറാൻ മാറി നിന്നു എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം അൻപത്തി ആറ് അല്ലെ അറുപതോളം മുസ്ലിം രാജ്യങ്ങൾ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് ഇറാൻ മാത്രമേ ഉള്ളൂ. ഇറാൻ ഒറ്റക്ക് തന്നെ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറുള്ള രാജ്യം കൂടിയാണ്. അവരുടെ മനക്കരുത്തും അവരുടെ ഈ ആയുധത്തിന്റെ ബലങ്ങൾ ബലവും ഈ നമുക്ക് അത് മനസ്സിലാക്കി തന്നിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായി ഇറാ റഷ്യയും ഉക്രൈൻ തമ്മിലുള്ള യുദ്ധത്തിലും ഒരു വർഷത്തിലധികമായി ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിലും ഇറാൻ അത് ലോകത്തിന് പഠിപ്പിച്ചു തന്നിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യങ്ങളൊന്നാണ് ചൈന. രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്. അപ്പൊ അവരുടെ ഓരോരോ ദിവസവും പുതിയ പുതിയ സൈനികമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള സാമ്പത്തികം ബജറ്റിൽ നീക്കിവെക്കുന്ന രാജ്യവും ചൈനയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇറാന്റെ ചേരിയിലാണ് എന്ന് വെച്ചാൽ അമേരിക്കക്ക് എതിരായിട്ട് നിൽക്കുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് ചൈന.
രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതോടുകൂടി ഏറെക്കുറെ അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായി ഉണ്ടാവുകയും ലോകത്തിന്റെ മുൻപിലുള്ള ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ റഷ്യ തന്നെ ആരംഭിച്ച്, റഷ്യ എന്ന് പറഞ്ഞാൽ അന്ന് സോവിയറ്റ് യൂണിയൻ ആരംഭിക്കുകയും ചെയ്ത കാലമാണ്. അപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഇറാനോടൊപ്പമാണ്, പിന്നീട് റഷ്യയാണ്. റഷ്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. അത് ഏത് നിമിഷവും അവർക്കത് വികസിപ്പിച്ചുകൊണ്ട് അക്രമം നടത്താൻ വേണ്ടി സാധിക്കുന്ന രാജ്യമാണ്. ആ രാജ്യം ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ഈ ഇവിടെ ഒരു കോക്കസ് രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ Korea അടക്കം. അപ്പൊ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ Korea ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് വലിയ രീതിയിലുള്ള ഭയപ്പാട് അമേരിക്കക്ക് തന്നെ ഉണ്ടാക്കുന്നത്. ഇത് ഇതിന്റെ ഇടയിൽ തന്നെ Korea, ഉത്തര Korea ഒരു മിസൈൽ പരീക്ഷണം നടത്തിയത് പറയപ്പെട്ടിരുന്നു. മിസൈൽ പരീക്ഷണം വെച്ചാൽ പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ പരീക്ഷണം നടത്തി തങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നാണ് Korea അവകാശപ്പെട്ടത്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ കൊറിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് വേണമെങ്കിൽ ആണവ സ്ഫോടനം വഹിച്ചുകൊണ്ട് പോകാൻ പാകത്തിലുള്ള മിസൈലാണ് തങ്ങൾ പുതുതായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഞങ്ങൾ അമേരിക്കയിൽ ആണവ സ്ഫോടനം നടത്തുമെന്ന് പല ഘട്ടത്തിലും കൊറിയയുടെ പ്രസിഡന്റ്, ഉത്തര കൊറിയയുടെ പ്രസിഡന്റ് കിം ജോങ് ഉന്ന് പറഞ്ഞതാണ്. അത് വലിയ ഭയപ്പാടും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ദക്ഷിണ Korea അവിടെ അടിയന്തരാവസ്ഥയും പട്ടാള ഭരണവും പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച സമയത്ത് അമേരിക്ക അതിന് പ്രതികരിക്കുകയേ ചെയ്യാതിരുന്നതിന്റെ കാര്യം അമേരിക്കയോടുള്ള സപ്പോർട്ടോട് കൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ നിയമം നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. ഏതുപോലെ അമേ ഇറാഖിലെ സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ പിടിച്ചടക്കുന്ന സമയത്ത് സദ്ദാമിന് അന്നത്തെ അമേരിക്ക സപ്പോർട്ട് ചെയ്തിരുന്നു. റൊണാൾഡ് റൊണാൾഡ് റംസ്ഫീൽഡായിരുന്നു അന്നത്തെ അമേരിക്കയുടെ വിദേശകാര്യമന്ത്രി. ഈ യുദ്ധം നടക്കുന്നതിന്റെ രണ്ട് മാസം മുമ്പോ മൂന്ന് മാസം മുമ്പോ ബാഗ്ദാദ് സന്ദർശിക്കുകയും സദ്ദാം ഹുസൈനുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തതിന്റെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ അന്നത്തെ യുദ്ധത്തോടനുബന്ധിച്ച് പ്രചാരത്തിൽ വന്നതാണ്. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണത്. യുദ്ധം തുടങ്ങി അതിൽ കുവൈറ്റിനെ പിടിച്ചടക്കി പിടിച്ചടക്കിയതിന് ശേഷം പിന്നീട് അമേരിക്ക അങ്ങനെ തന്നെ പൊടുന്നനെ കാലുമാറി സദ്ദാം ഹുസൈനെതിരെ സദ്ദാമിനെതിരെ നിലപാടെടുത്തു, അറബ് രാജ്യങ്ങൾക്കൊപ്പം കൂടി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇവരുടെ സ്ഥിതി കാര്യങ്ങൾ ആ എവിടെയാണോ അമേരിക്കയ്ക്ക് ഗുണമുണ്ടാകുന്നത് ആ ഗുണത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ ഇവിടെ ഈ ഉത്തര കൊറിയയെ ഭയപ്പെടുത്താൻ വേണ്ടി ദക്ഷിണ കൊറിയയിൽ ഒരു നിയമം നടപ്പിലാക്കുന്നതിന് മുമ്പ് ഏതായിരുന്നാലും ഇത് അമേരിക്കക്ക് അറിയാൻ സാധിക്കുമായിരുന്നു എന്നും ഇപ്പോഴത്തെ ചർച്ചയിൽ വളരെ പ്രാധാന്യമായിട്ട് തന്നെ ആളുകൾ പറയുന്ന കാര്യം തന്നെയാണ്.